നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി ഞാൻ എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത് കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് നോക്കിയാൽ കാണാൻ കഴിയും, നമ്മൾ രണ്ട് രണ്ട് രണ്ടര വർഷമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഇത് യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ കാണുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ വർക്കുകളും അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നടക്കാനുള്ള ഒരു കാര്യം എന്ന എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലൈറ്റുകൾ ഇതുവരെ ഓണാക്കിയിട്ട് നമ്മൾ കണ്ടിട്ടില്ല, അല്ലാത്ത വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചുകൾ, കെ എൻ ആർ സിയുടെ രണ്ട് റീച്ചുകളും അവസാനഘട്ട വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഭാഗത്ത് വർക്ക് നടക്കാനുള്ളത് പഴയ കാക്കഞ്ചേരി വളവിലാണ്. അതേപോലെ തന്നെ തലപ്പാറ കുറച്ച് വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ കാക്കഞ്ചേരി വളവിൽ ഏകദേശമൊക്കെ ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്നാണ് ഈ റോഡ് അവസാനം തുറന്നു കൊടുക്കേണ്ട സമയം. അത് അതിൻ്റെ മുന്നോട്ട് മുൻ മുമ്പായിട്ട് തന്നെ ഇവിടുത്തെ വർക്കുകളൊക്കെ പൂർത്തിയാക്കാൻ കഴിയും. ആ ആ വർക്കുകളും കൂടി നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഈ വലത് ഭാഗത്ത് കഴിഞ്ഞ മഴേൻ്റെ സമയത്ത് നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടാണ് ഇവിടുത്തെ വർക്കുകൾ വൈകിപ്പോയത്. അപ്പോൾ എന്തായാലും ഇവിടെ ദാ മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. പഴയ കാക്കഞ്ചേരി വളവ് പിന്നീട് നമ്മുടെ ഇവിടേക്ക് ഇങ്ങനെ കാക്കഞ്ചേരിയിലേക്ക് നല്ല കയറ്റമുള്ളൊരു ഭാഗേനി, അവിടെ കയറ്റം കുറച്ചിട്ടാണ് ഇപ്പോൾ റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ടാറിങ്ങിൻ്റെ മുന്നോടിയായുള്ള അവസാന മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ മുന്നോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഈ വളവിൽ നിന്ന് ആരംഭിച്ചിരുന്ന കയറ്റം ഏകദേശം സ്പിന്നിമില്ല് ഓവർപാസ് കഴിഞ്ഞാൽ തന്നെ കയറ്റം തുടങ്ങിയിട്ട് അത് മെല്ലെ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടുത്ത് വരെ എത്തുന്ന രീതിയിലാണ് കയറ്റം കുറച്ചിട്ടുള്ളത്. പിന്നീട് ഇവിടെ അതാ സൈഡിൽ ക്രാഷ് ബാരിയറിന് നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്, കാരണം സർവീസ് റോഡിൽ നിന്ന് വേസ്റ്റുകളൊക്കെ താഴേക്ക് പോകാതിരിക്കാനാണ്. പിന്നെ കാക്കഞ്ചേരി കഴിഞ്ഞ ഈ ഭാഗത്തൊക്കെ അതാ കംപ്ലീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് എൻ എച്ച് അറുപത്താറിൻ്റെ വികസനവുമായി പുതിയ കാര്യം എന്തെന്ന് വെച്ചാൽ എല്ലാ മെർജിങ് പോയിന്റുകളും എക്സിറ്റ് എൻട്രി പോയിന്റുകളല്ല. എക്സിറ്റ് ചെയ്യുന്ന മെർജിങ് പോയിന്റുകളിൽ എൻട്രി ആകാൻ പറ്റില്ല. അതേപോലെ തന്നെ എൻട്രി എക്സിറ്റ് പോയിന്റിൽ എൻട്രി ആകുന്നിടത്ത് എക്സിറ്റ് ആകാനും പറ്റില്ല. അപ്പോൾ അതാ ഇതിപ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇടതുവശത്ത് കാണാം ഫുട്പാത്തിൻ്റെ വർക്കുകൾ വരെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്.
എൻട്രി എക്സിറ്റ് പോയിന്റുകൾ തീരുമാനം അവസാന ഫൈനൽ ഘട്ട തീരുമാനമായ ഭാഗത്തൊക്കെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ നമ്മൾ പഴയ സംഭവങ്ങളൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാനുള്ളത് യൂണിവേഴ്സിറ്റി പഴയ റോഡുണ്ടല്ലോ, പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്ന ആ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഓപ്പോസിറ്റ് സൈഡിലാണ് യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ക്യാമ്പസ്. അപ്പോൾ കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾ റോഡിൻ്റെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ പിന്നീട് ഇത് മുറിച്ച് കടക്കാനുള്ള മാർഗം, റോഡ് മുറിച്ച് കടക്കാനുള്ള മാർഗം യൂണിവേഴ്സിറ്റി ബസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തുള്ള ഓവർപാസാണ്. അപ്പോൾ ഇവിടെ ദാ ഒരു ചെറിയൊരു കൾവർട്ട്, ആളുകൾക്ക് നടന്നു പോകാനുള്ള ഒരു കൾവർട്ടിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കൾവർട്ടിൻ്റെ വർക്കൊന്ന് നമുക്ക് കാണാം. ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിൽ നിന്ന് നേരെ താഴേക്കാണ് ഒരു കൾവർട്ടിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് നടന്നു പോകാൻ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് പോയി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലെ പാട് എന്നുള്ളത്. ഒരാൾക്ക് സുഖമായിട്ട് നടന്നു പോകാം. പിന്നീട് യൂണിവേഴ്സിറ്റിയോട് ബന്ധപ്പെട്ട കേബിളുകളാണ് എന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെ വലിയ കേബിളുകളും കടന്നു പോകുന്നുണ്ട്. എന്തായാലും ഇത് നല്ലൊരു പരിപാടിയാണ്. കാരണം യൂണിവേഴ്സിറ്റി സ്കൂള് ഹൈസ്കൂൾക്ക് പോകുന്ന കുട്ടികൾക്ക് ഓവർപാസ് ഉപയോഗിക്കാം. യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് പോകുന്ന ആളുകൾക്ക് ഓവർപാസ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തത് നല്ലതാണ്. കാരണം ഈ ഭാഗത്തും പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സ്ഥാപനങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതെന്തായാലും ഇവിടെ നിർബന്ധമായിട്ടും വരേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതാ നേരെ ഇവിടെ വന്നിട്ടാണ് ഇത് കയറണത്. ഇത് ആളുകൾക്ക് നടക്കാനുള്ളത് തന്നെ ആകുന്നാണ് തോന്നുന്നത് ഇതിൻ്റെ ഇതിൻ്റെ വർക്കൊക്കെ കണ്ടിട്ട്. നേരെ വന്ന് കയറുക. നമുക്ക് നോക്കാം, യൂണിവേഴ്സിറ്റി മെയിൻ ക്യാമ്പസിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്കാണ് ഇതെത്തുന്നത്. ഇതുപോലുള്ളൊരു സംഭവം ഒരു പക്ഷേ ഈ ഒന്നാമത്തെ റീച്ചിൽ ഇത് മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ കേട്ടോ. മറ്റൊക്കെ ജനങ്ങൾ. അപ്പോൾ അതാ ഇതാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ ഗേറ്റ്. അപ്പോൾ അതാ അപ്പുറത്ത് നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ യൂണിവേഴ്സിറ്റി ഓവർപാസ് കാണാം. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് ഇത് അടിയിലൂടെ ഈ കൾവർട്ടിലൂടെ ആളുകൾക്ക് നടന്നു പോകാനുള്ള സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ ഫുട്പാത്ത് ഉണ്ട് കേട്ടോ. എല്ലാ അങ്ങാടികളിലും ഫുട്പാത്ത് ഉണ്ട്. എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയാണ് ഈ റോഡിനോടനുബന്ധിച്ചുള്ള പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ട അവസ് അവസരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത കോൺക്രീറ്റ് വാളൊക്കെ കൊടുത്തിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കോഹിനൂർ കോഹിനൂർ വരുന്ന റെസ്റ്റിംഗ് ഏരിയയുടെ വർക്കുകൾ കാണാം. കോഹിനൂറിനും യൂണിവേഴ്സിറ്റിക്കും ഇടയിലാണ് ഈ ഭാഗത്തെ റെസ്റ്റിംഗ് ഏരിയ വരുന്നത്. അപ്പം നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട് കേട്ടോ. പണി നടക്കുന്ന സമയത്തുള്ളൊരു അവസ്ഥ അല്ല ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല സ്ഥലമുണ്ട്. അപ്പോൾ കണ്ടോ, ഈ ഭാഗത്തെത്തുമ്പോൾ റോഡ് നാല് വരിയാവുകയാണ്. നാലാമത്തെ ലൈനിലാണ് ഇപ്പോൾ ഈ ട്രക്ക് നിർത്തിയിട്ടിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് ആ നാലാമത്തെ ലൈനിലൂടെയാണ് ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ പിന്നീട് ഇത് ഈ ഭാഗത്തെത്തുമ്പോൾ റെസ്റ്റിംഗ് ഏരിയയിലേക്ക് ഇതാ വേറെ ആയിട്ട് ഇങ്ങോട്ട് തിരിയും. എന്തായാലും നല്ലൊരു പരിപാടിയാണ്. ട്രക്ക് ഡ്രൈവർമാർക്കൊക്കെ റെസ്റ്റ് എടുക്കാനും കുളിക്കാൻ എല്ലാത്തിനുമുള്ള സംവിധാനങ്ങളുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഭാഗം. ഇനി യൂണിവേഴ്സിറ്റിയിലൊരു ഒരു ചെറിയൊരു ബസ് സ്റ്റാൻഡും കൂടെ നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാ ബാത്റൂം സംവിധാനങ്ങൾ. അപ്പോൾ ഇപ്പം തന്നെ ചില യാത്രക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു ഏരിയയിലൊക്കെ ഉണ്ട് കേട്ടോ ബാത്റൂമിൻ്റെ മുകളിൽ. അത് എന്തിനാണെന്ന് അറിയില്ല. അപ്പം നല്ല ശ്രദ്ധിക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ റോഡിൽ നമ്മുടെ പഴയ റോഡിലെ കളികളൊന്നും നടക്കില്ല. ഒന്ന് ലൈൻ ട്രാഫിക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെ ഡ്രൈവ് ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നീട് കോഹിനൂ ഈ കോഹിനൂറിൻ്റെയും യൂണിവേഴ്സിറ്റിൻ്റെ ഇടയിലുള്ള ഈ ഭാഗത്തെ സർവീസ് റോഡ്, കോഴിക്കോട് ഭാഗത്തേക്ക് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന service road two way traffic ഉണ്ടായിരിക്കുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുണ്ട് എല്ലാവരും ഈ റോഡ് വർക്ക് കൊണ്ട്. എന്തായാലും നമ്മുടെ ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒരു മാസം കൊണ്ട് രക്ഷപ്പെടാൻ പോവുകയാണ്. ഇപ്പം തന്നെ എത്ര സമയമാണ് ലാഭം എന്നറിയോ ഈ ഒരൊറ്റ റോഡിൻ്റെ പണി ഇത്ര കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ കോഹിനൂർ കഴിഞ്ഞാൽ പിന്നൊരു മെർജിങ് പോയിൻ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നീ ശ്രദ്ധിച്ചോളി, യൂണിവേഴ്സിറ്റി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ റോഡിലേക്ക് കയറാനുള്ള മെർജിങ് പോയിൻ്റാണിത്. കണ്ടാ, ഇതാണ് കയറാനുള്ള മെർജിങ് പോയിൻ്റ്. എൻട്രി ആയി, ഇപ്പോൾ ഇത് റോഡിലേക്ക് എൻട്രി ആയി. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റിക്ക് വരുന്ന വാഹനങ്ങൾ എക്സിറ്റ് ആവേണ്ടത് ചെട്ടിയാർമാട് മെർജിങ് പോയിന്റിൽ നിന്നാണ്. അപ്പോൾ ഈ ഭാഗത്ത് പാണമ്പ്ര വളവ്, പാണമ്പ്ര വളവിൻ്റെതൊക്കെ ഈ ലൈൻ മാർക്കിങ്ങൊക്കെ റോഡിൻ്റെ പണി കഴിഞ്ഞതിൻ്റെ ശേഷം കാണിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് പഴയ കുറേ സ്ഥലങ്ങളൊക്കെ പണി കഴിഞ്ഞിട്ട് കുറേ സമയമായി. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളും ഒഴിവാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാര്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നൊരു കാര്യം ഈ എക്സിറ്റ് എൻട്രി പോയിൻ്റതാണ്, പോയിൻറ്റുകളുടേതാണ്. പിന്നീട് നമുക്ക് chelari ചെട്ടിപ്പടി, അതേപോലെ തന്നെ പരപ്പനങ്ങാടി, ചമ്രവട്ടം, പൊന്നാനി, പറമ്പിൽപീടിക ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ചേളാരിക്ക് മുമ്പ് ദാ ഈ മെർജിങ് പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യണം, എക്സിറ്റ് ആവണം. ഇത് നമ്മുടെ മേലേച്ചാളാരി സ്കൂളിൻ്റെ താഴെ ഭാഗത്താണ് ഈ എക്സിറ്റ് പോയിന്റ് ഉള്ളത്. കണ്ടോ, ലൈൻ മാർക്കിങ്. ഈ കള്ളിയിൽ തൊടാൻ പാടില്ല കേട്ടോ, വണ്ടിൻ്റെ ടയറ് എക്സിറ്റ് ആവണം. പിന്നീട് അതേപോലെ തന്നെ കോഹിനൂർ കഴിഞ്ഞാൽ chelari, താഴെച്ചാളാരി, മേലേച്ചാളാരി പടിക്കലൊക്കെ ഉള്ള ആളുകൾക്ക് റോഡിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ പമ്പ് ഹൗസിൻ്റെ ഭാഗത്തുനിന്ന് കയറാം. പടിക്കൽ പമ്പ് ഹൗസിൻ്റെ ആ മെർജിങ് പോയിൻറ്റും കാണിച്ചു തരാം കേട്ടോ. ചേളാരിക്കാരൊക്കെ കയറേണ്ടത് പടിക്കല പമ്പ് ഹൗസിൻ്റെ മുന്നിൽ നിന്നാണ്. അതേപോലെ തന്നെ പടിക്കക്കാർ റോഡിലേക്ക് എൻട്രി ആവേണ്ടത് ഒന്നെങ്കിൽ ചേളാരി വന്ന് ചുറ്റി പോകണം, അതല്ലെങ്കിൽ പിന്നീട് വെളിമുക്കുന്നാണ് റോഡിലേക്ക് എൻട്രി ആവേണ്ടത്. അപ്പോൾ ഇതൊക്കെ മേലെ ചേളാരിയൊക്കെ ഒരു സൈഡിലെ ലാസ്റ്റ് ലൈനിൻ്റെ മാർക്കിങ്ങും കൂടെ കഴിയാനുള്ളൂ. അവിടെയൊക്കെ റോഡ് കുറച്ചുകൂടി ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. ഇത് എക്സിറ്റ് പോയിൻറ്റ് മാറിയാൽ എൻട്രി പോയിൻറ്റ് മാറിയാൽ പിന്നീട് കിലോമീറ്റർ കണക്കിന് ഓടേണ്ടി വരും. അഥവാ ഇപ്പോൾ നമ്മളിപ്പോൾ ചേളാരി ചെട്ടിപ്പടിക്കൊക്കെ പോണ ഒരാൾ ചേളാരിയിൽ നിന്ന് എക്സിറ്റ് ആയിട്ടില്ല എങ്കിൽ പിന്നീട് പടിക്കൽ കഴിഞ്ഞ് സി പി മാർബിൾസിൻ്റെ മുന്നിൽ നിന്ന് റോഡിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് കുറച്ച് താഴെയുള്ള അണ്ടർപാസിൽ നിന്ന് തിരിച്ച് വന്നിട്ട് പിന്നീട് അയാൾക്ക് ചേളാരി തിരിച്ച് ചേളാരി വന്നിട്ട് പിന്നീട് ചെട്ടിപ്പടി റോഡിന് തിരിഞ്ഞു പോകേണ്ടി വരും. അപ്പോൾ ഇനി അടുത്ത മെർജിങ് പോയിൻ്റാണ് പടിക്കൽ പമ്പ് ഹൗസിൻ്റെ മുന്നിലുള്ള മെർജിങ് പോയിൻറ്റ്. അത് എക്സിറ്റ് ആവാനുള്ളതല്ല, എൻട്രി ആവാനുള്ളതാണ്. പടിക്കലേക്ക് പോകുന്ന ഒരാൾക്ക് മുമ്പ് പറഞ്ഞതുപോലെ പടിക്കലേക്ക് എക്സിറ്റ് ആവണമെങ്കിൽ ചേളാരി ഹൈസ്കൂളിൻ്റെ താഴെയുള്ള മെർജിങ് പോയിൻറ്റിൽ നിന്ന് എക്സിറ്റ് ആവണം. അതൊരു കണക്കിന് നാട്ടിലെ വ്യാപാരികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം ഒരു രണ്ട് മൂന്നാല് കിലോമീറ്ററെങ്കിലും രണ്ട് മൂ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററെങ്കിലും സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യേണ്ട ഒരു ആവശ്യം എന്തായാലും എല്ലാവർക്കും വരും. അപ്പോൾ നല്ലതാണ്. അപ്പോൾ കണ്ട, ഇതാണ് ഒരു മെർജിങ് പോയിൻറ്റ്. ഇവിടെ എൻട്രി ഇല്ല, എക്സിറ്റേ ഉള്ളൂ. ഇവിടുന്ന് കയറാം. അപ്പോൾ പടിക്കലുള്ള ആളുകൾക്ക്, എൻ്റെ നാട്ടുകാരെ പറമ്പിൽപ്പീടികയുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചേളാരി താഴെ ചേളാരി മേലെ ചേളാരി സ്കൂളിൻ്റെ താഴെ നിന്ന് എക്സിറ്റ് ആവണം. ഇത് എക്സിറ്റ് ആകാൻ പറ്റില്ല, കാരണം ഇവിടെയൊക്കെ ക്യാമറ ഉണ്ട്. എക്സിറ്റ് പോയിൻറ്റിൽ നിന്ന് എൻട്രി ആയാലും എൻട്രി പോയിൻറ്റിൽ നിന്ന് എക്സിറ്റ് ആയാലും നല്ല രീതിയിൽ ഫൈൻ വരും. അപ്പോൾ അങ്ങനെ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ നാ എൻ്റെ നാട്ടിലെ എൻ്റെ സുഹൃത്തുക്കളായ പ്രവാസി സുഹൃത്തുക്കളെയും കൂടി കണ്ടെടുക്കുന്നൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ പടിക്കൽ കുറച്ച് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ നാട്ടുകാരെ എല്ലാവരും നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ നാടിൻ്റെ മാറ്റങ്ങൾ കാണാൻ ഈ വീഡിയോ നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടോ, ഇതാണ് പടിക്കല ജംഗ്ഷനിലെ ഇപ്പോഴത്തെ അവസ്ഥ. അവിടെ ഫുട്പാത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുട്പാത്തിൻ്റെ പണി ഇങ്ങനെ ഓരോ ഭാഗത്ത് ഇവിടെ ചെറിയ കുറച്ച് നടന്നിട്ടുള്ളൂ. ഫുട്പാത്ത് മുറിച്ച് ഫുട്പാത്തിൻ്റെ മുകളിലൂടെ വണ്ടി അപ്പുറത്തേക്ക് കടക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അവിടെയൊക്കെ ചെറിയ എക്സിറ്റുകൾ ഇട്ടിട്ടുണ്ട്. പടിക്കല ബിസിനസ് കംപ്ലീറ്റ് പറമ്പിൽപ്പീടിക റോഡിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അതാ പടിക്കല ജുമാ മസ്ജിദിൻ്റെ വർക്കുകൾ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡ് മാത്രമല്ല, പടിക്കലിൻ്റെ ഒക്കെ മുഖച്ഛായ മൊത്തം മാറുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. അപ്പോൾ ഇനിയുള്ള മെർജിങ് പോയിൻ്റ് നമ്മുടെ സി പി മാർബിൾസിൻ്റെ മുമ്പിലാണ്. അത് എക്സിറ്റ് ആവാനുള്ളതാണ് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടത് റോഡിലേക്ക് കയറാനുള്ളതാണ്. കണ്ടോ, ഇവിടുന്ന് ഇതാ നാലാമത്തെ ലൈന് ആയിട്ടൊരു ലൈന് ഇവിടെ ഉണ്ടാവും. ആ ലൈനിലേക്ക് മെല്ലെ ഇടത് ഭാഗത്തേക്ക് മെല്ലെ കൂട്ടിയിട്ട് ഇതാ ഇങ്ങനെ മെല്ലാണ്ട് പോവുക. കണ്ടോ, ആ മുന്നിൽ ആ കള്ളി കണ്ടോ? അത് മുന്നിലാണെങ്കിൽ ഇവിടെ എക്സിറ്റ് എൻട്രി ആകാൻ പാടില്ല, റോഡിലേക്ക് കയറാൻ പാടില്ല, ഇവിടെ ഇറങ്ങാനേ പാടുള്ളൂ. അപ്പോൾ പാലക്കൽ ഓവർപാസിൻ്റെ മുകളിലുള്ളത് പാലക്കലൊക്കെ ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഒരു ഒരു കാഴ്ചയായി മാറിയിട്ടുണ്ട് കേട്ടോ. പാലക്കക്കാരെ, നിങ്ങൾക്കൊക്കെ എവിടെ പോയിട്ടും പറയാം പാലക്കലാണ് എൻ്റെ വീട്, പാലക്കലാണ് എൻ്റെ നാട് എന്നൊക്കെ. എന്താ ഭംഗി, എന്താണൊരു രസം. ഓ, എത്ര പ്രതീക്ഷയിൽ ഇങ്ങനത്തെ ഒരു കാലം വരുന്നുള്ള കോലത്തിലാണല്ലോ നമ്മളൊക്കെ വീഡിയോ ചെയ്തതും നിങ്ങളൊക്കെ വീഡിയോ കണ്ടതും. എന്തായാലും അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വർക്കുകൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ എക്സിറ്റ് എൻട്രി പോയിന്റുകളെ പറ്റി വിശദമായിട്ടുള്ളൊരു വീഡിയോ കൂടി ചെയ്യണം. കാരണം ഇത് പല സ്ഥലത്തും തീ ആ ലൈൻ മാർക്കിംഗ് ഇപ്പം നമ്മൾ കണ്ട സ്ഥലമൊക്കെ തീരുമാനമായതാണ്. അപ്പോൾ പഠിക്കലിപ്പോൾ നമ്മൾ കണ്ടല്ലോ സി പിൻ്റെ മാർബിൾസിൻ്റെ മുന്നിലുള്ള എക്സിറ്റ് പോയിന്റ്. അപ്പോൾ ചെമ്മാട്, തിരൂരങ്ങാടി, തലപ്പാറ, വെളിമുക്ക്, പാലക്കൽ എന്നീ പ്രദേശങ്ങളിലേക്ക് പോകേണ്ട ആളുകൾ എന്ത് ചെയ്യണോ? പടിക്കൽ സി പി മാർബിൾസിൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. പിന്നെ ഇറങ്ങാൻ സ്ഥലമില്ല, പിന്നെ കയറാനേ സ്ഥലമുള്ളൂ, അത് വെളിമുക്കിലാണ്. അപ്പോൾ ചെമ്മാട്ടേക്ക് പോകുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യണം? പടിക്കൽ സി പി മാർബിൾസിൻ്റെ മുന്നിൽ നിന്ന് സർവീസ് റോഡിലേക്ക് മാറിയിട്ട് തലപ്പാറ അണ്ടർപാസിൻ്റെ അടിയിലൂടെ എന്ത് ചെയ്യണം? എടുത്തിട്ട് പോകണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇത്രയും നമ്മുടെ ജില്ലാ അതിർത്തി മുതൽ പടിക്കൽ പാലക്കൽ വരെയുള്ള വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങൾ മാത്രം നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ പുതിയ കാഴ്ചകളുമായി കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.